കോട്ടയം കളക്ട്രേറ്റിനടുത്തുള്ള ഇന്ഡസ്ഇൻഡ് ബാങ്കിൽ നിന്നും കോടികൾ മുക്കിയ മാനേജർ പ്രവീൺ ഒളിവിൽ.
അപ്പൊ ഇൻചാർജിന്റെ നമ്പറല്ലേ ചോദിച്ചോളൂ, താങ്കൾ ഇത്ര ചൂടാവേണ്ട കാര്യമില്ല.
തരുന്നില്ല, തരുന്നില്ല.
നിരവധി കർഷകരുടെയും വ്യവസായികളുടെയും പണമാണ് ഇതിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിക്ഷേപങ്ങളിലും വായ്പകളിലും കൃത്രിമം കാണിച്ചാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കോടികളുമായി ഒളിവിൽ പോയ പ്രവീൺ തമിഴ്നാട്ടിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ സംഭവത്തെപ്പറ്റി പ്രതികരിക്കാൻ ബാങ്ക് അധികൃതർ ഇതുവരെ തയ്യാറായില്ല.
അതിന്റെ നമ്പർ ഒന്ന് വേണമെന്നല്ലേ പറഞ്ഞോളൂ.
എന്ത് കാര്യം ചോദിക്കാനായിട്ട്?
അല്ലെ, ചേട്ടൻ ഇൻചാർജ് അല്ലല്ലോ.
അല്ല, പക്ഷേ എന്റെ പ്രൊവിൻസിൽ കയറുന്നത് ഞാൻ അറിയണ്ടേ?
ആ, പിന്നെ എന്തിനാ പറയണം? ആ, അതറിയണം. അപ്പൊ ഇൻചാർജിന്റെ നമ്പർ തരാനും പറ്റിയല്ല, പറയാനും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ
അത് എനിക്ക് ചെറിയ താല്പര്യമില്ലാത്ത നിങ്ങൾ രാഷ്ട്രീയത്തെ വിളിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പ്രതികരിക്കാനില്ല. അതൊന്നും വല്ലതും പറയാൻ പറ്റുമോ?
പ്രതികരിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാ തിരക്കണ?
തീർന്നല്ലോ.
എന്തിനാ തിരക്കണ കാര്യം എന്താ?
എന്താ തിരക്കല്ലേ? ഇതിനകത്ത് കയറുന്നത് എനിക്ക് തിരക്കാൻ പറ്റും, പറ്റും.
ആ, അതിനകത്ത് കേരളം തിരക്കാൻ പറ്റും, കേരളം തിരക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ലാത്ത കാര്യം എനിക്കൊന്നും പ്രതികരിക്കാനില്ലെന്നാ ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ആ, അത് പറഞ്ഞാൽ മതി.
ഇതോടെ നിക്ഷേപകരും ആശങ്കയിലായി. തട്ടിപ്പിന്റെ വിവരമറിഞ്ഞ് നിരവധി പേരാണ് ബാങ്കിലേക്ക് എത്തുന്നത്.